അയ്യപ്പേട്ടാ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അന്വേഷിക്കാനായിട്ട് ഏഹ് അന്വേഷിക്കുമ്പോൾ അന്വേഷിക്കുന്ന ഇ ഡി ഉദ്യോഗസ്ഥനെ മാറ്റിയിരിക്കുകയാണ്.
അതെ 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 അതെ
ഇതിന് പിന്നിൽ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു കുറ്റപത്രം സമർപ്പിച്ചു അല്ലേ?
ഉം.
രണ്ടാമത്തേതാണ് ഇത്, രണ്ടാം ഘട്ട കുറ്റപത്രമാണിത്.
രണ്ടാം ഘട്ടം.
ഏ ഇനി ഇനിയിപ്പോൾ ഇതിൻ ഇതിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് എം പി ആയിട്ടുള്ള കെ രാധാകൃഷ്ണനെയാണ്.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം കൂടെ ആകെ തുകയായിട്ട് ആലോചിച്ച് നോക്കിയാൽ ഈ പറയുന്ന നിക്ഷിപ്ത താല്പര്യം എന്താണെന്ന് ചേട്ടന് മനസ്സിലാവുന്നുണ്ടോ?
അതായത് നിക്ഷിപ്ത താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഗീവ് ആൻഡ് ടേക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഏ ആ കൊടുക്കൽ വാങ്ങല്ലേ, അളിയ നീ അത് ചെയ്യാതിരുന്ന അളിയ ഞാനിത് നീക്കില്ല.
ഉം. ഉം. ഒരു കൊടുക്കൽ വാങ്ങൽ. ഉം. ഉം.
ഏ നമ്മൾ പണ്ട് പറയുമല്ലോ, നീ എന്നെക്കുറിച്ച് പറയാ കാര്യം ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ ഉദാഹരണത്തിന് ചെറിയൊരു കാര്യം പറയാം.
ഉം.
നമ്മൾ വീട്ടിലിപ്പം നമ്മൾ അനിയന്മാർ ചേട്ടന്മാർ തമ്മിൽ ചെറിയൊരു പിണക്കം കൊച്ചിലെ കുട്ടിപ്രായത്തിലുണ്ടാവും. നീ അന്ന് അടിച്ചു മാറ്റിയില്ലടാ, അച്ഛൻ്റെ അമ്പത് പൈസ അടിച്ചു മാറ്റിയില്ലേ, അത് ഞാൻ കണ്ട്.
ഉം.
നീ അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് അനിയൻ പറയും, ചേട്ടാ അച്ഛൻ്റെ പേന അച്ഛൻ്റെ ബാഗിൽ നിന്ന് അടിച്ചു മാറ്റുന്നത് ഞാൻ കണ്ട്, അച്ഛൻ പേന ഇവിടെ മൊത്തം തിരക്കി കിടന്നതാണ്, അത് ഞാൻ പറയും.
ഉം.
നീ പറയില്ലെങ്കിൽ ഞാൻ പറയില്ല. ആ ഉദാ ആ ഉദാഹരണം തന്നെ.
അതന്നെ, അതാ അതെ സംഭവം.
അപ്പോൾ എന്ന് വെച്ചാൽ ആ ഒറ്റ ഉദാഹരണമേ ഉള്ളൂ.
ഉം.
ഇത് ഈ പറയുന്ന പോലെ പിന്നെ കഴിഞ്ഞ ദിവസമാണ് നിർമ്മലാ സീതാരാമനെ കാണാനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടുന്ന് പോയത് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഒരു മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഇപ്പം നമ്മൾ ഇപ്പം നമ്മളൊക്കെ ഒരു ആസ് എ ഇൻഡിവിജ്വൽ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാളിന് വെറുതെ പോയൊരു സന്ദർശനം നടത്താൻ പറ്റുമോ? അതിന് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ കേരള ഹൗസിലൊന്ന് വെറുതെ ഇവിടുന്ന് മോ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്.
ഇല്ലല്ലോ, ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ വഴിയെ പോയ ഗവർണർ അവിടെ ഉണ്ടായിരുന്നു. അളിയ ഞാൻ ഇവിടെ ഉണ്ട്, നിങ്ങൾ അവിടെ ഇരിപ്പുണ്ടാ, മറ്റേ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അളിയനോ മറ്റേ അപ്പോൾ ഞാൻ ഞാൻ പിന്നെ എനിക്ക് തങ്കച്ചി ഒന്ന് വിളിച്ചേക്കാന്ന് പറഞ്ഞു.
എന്നാ പിന്നെ നമുക്ക് മറ്റേ പുള്ളിക്കത്തിനും കൂടി വിളിക്കാം, ഒന്ന് കാണാൻ. അതെ അതെ.
ഏഹ് ഈ ആറിലേക്കർ പറഞ്ഞ്.
ആ ഉം.
അപ്പോൾ തങ്കച്ചി വിളിച്ചപ്പോൾ തങ്കച്ചി പറഞ്ഞ്, ഓ അണ്ണാ നിങ്ങൾ അങ്ങ് ഇരിക്ക നാ വറേ.
ആ ആ അതെ, അതാണ് വന്നത്.
ഏഹ് അങ്ങനെയാണ് വന്നേ അല്ലേ? അത്ര നിസ്സാരം.
അത് നമ്മൾ വിശ്വസിക്കണം.
അത് നമ്മൾ വിശ്വസിക്കണം.
ആ വിശ്വസിക്കണം, വിശ്വസിച്ചു.
കാര്യം എൻ്റെ കൈകൾ ശുദ്ധമാണ്.
ശുദ്ധമാണ്.
ഏഹ് വീട്ടിലിരിക്കണവരെ വെറുതെ പറയരുത്.
ഉം. ഉം. അതെ, ഞാൻ പറയൂല ഏട്ടാ, പറയൂല.
ഞാൻ പഴ ഞാൻ പഴയ ഞാൻ പഴയ താരമാണ്.
ആ ഊരിപ്പിടിച്ച
എൻ്റെ പഴയ താരമായിരുന്നു ഞാനെങ്കിൽ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ പോയൊരു കാലം
കേട്ട് കേട്ട് മടുത്ത്, കേട്ട് കേട്ട് മടുത്ത്, പക്ഷെ നിർത്തൂല.
ആണല്ലോ. അപ്പൊ നിർത്തൂല. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ സംഗതി.
ഉം.
ഏ നിങ്ങൾ ഞങ്ങളൊരു വെറുതെ ഒരു സംസാരത്തിന് പോയതാണ്. അതങ്ങനെ വെറുതെ പോയതല്ല.
അല്ല, നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞല്ലോ, ഇതിന് പിന്നിൽ ചില കൊടുക്കൽ വാങ്ങലുകളുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഇതാരാണ്? ആർലേക്കറുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, നിർമ്മലാ സീതാരാമനുണ്ട്, ഇതിൽ കെ വി തോമസും ഉണ്ട്, പിന്നെ അദൃശ്യ ശക്തിയായിട്ട് വി മുരളീധരനുമുണ്ട്.
പിന്നെ കെ വി തോമസ് ഉണ്ട്. ആ ഉണ്ട്.
ഏ അദൃശ്യ ശക്തിയാണ്.
സുരേന്ദ്രനുണ്ട്.
ഏ അവരൊക്കെ മാഞ്ഞിങ്ങനെ, അതെ, അദൃശ്യ കരങ്ങളാണ്.
ആ ആ അദൃശ്യ കരങ്ങൾ
അപ്പോൾ ആ കരങ്ങളുടെ എന്താ പറയുക, ആകെ തുകയായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നമ്മളിത് വിശ്വസിക്കണമെന്ന് മുഖ്യമന്ത്രി അങ്ങോട്ട് ശാഠ്യം പിടിക്കുകയാണ്. നമ്മൾ വിശ്വസിച്ചു എന്ന് അവിടെ പോയി റാൻ ഞങ്ങൾ വിശ്വസിച്ചു, റാൻ വിശ്വസിച്ചു, അതെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണം.
ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, തമ്പുരാനെ വിശ്വസിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇന്നലെ Ramesh Chennithala mister chief minister എന്ന് ഒന്നുകൂടെ പറഞ്ഞു, ഇന്നലെ ഒന്നുകൂടെ പറഞ്ഞു.
ഇന്നലെ ഒന്നും കൂടെ പറഞ്ഞു. ഓ എന്റെ പൊന്നെ പിരി മൂത്ത് കാണും,
അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒന്ന് ആ അല്ല അങ്ങനെ ഒന്നും കൂടെ പറയുമ്പോഴത്തേക്ക് ചിലപ്പോ കുരു പൊട്ടിയാലോ എന്ന് വിചാരിച്ചു.
കുരു പൊട്ടിയാക്കും.
പക്ഷെ കുരു പൊട്ടിയില്ലെന്നാണ് തോന്നുന്നത്.
കാരണം എന്താ വെച്ചാൽ അവിടെ എല്ലാം ഡീലിംഗ് ആയി. ഇനിയിപ്പോ പ്രത്യേകിച്ച് ടെൻഷൻ, അതെ നീയൊക്കെ എന്ത് കിടന്ന് അവിടെ കാണിച്ചാലും എനിക്ക് പ്രശ്നമില്ല, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയിട്ടുണ്ട്, എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കിയിട്ടുണ്ട്.
ഇനി നീയൊക്കെ എന്തിനാണോ പറഞ്ഞു.
അപ്പൊ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥനെ മാറ്റിയതിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതൊക്കെ തമാശയായിട്ട് നമ്മൾ പറയുമെങ്കിലും എന്നിലെ കാര്യമുണ്ട്.
അല്ലാത്ത കാര്യമുണ്ട്.
കാരണം അവിടെ ചെന്നുള്ള ചർച്ചയിലുള്ള ചില കാര്യങ്ങളുടെ അതൊക്കെ മുൻകൂട്ടിയുള്ള ധാരണയാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ചർച്ച എന്ന് പറയുന്നത് ഏറ്റവും അവസാനം, അതായത് ഈ നയതന്ത്ര തലത്തിലൊക്കെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള നീക്കുപോക്കുകൾ, എഴുത്തുകുത്തുകൾ, ഇത് ചർച്ചകൾ, ഇത് ഫോൺ സംഭാഷണങ്ങൾ എല്ലാം നടത്തും. ഈ നടത്തി ഇതെല്ലാം റിപ്പോർട്ട് കിട്ടി വായിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് രണ്ട്, അതായത് മുഖ്യമന്ത്രിമാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏത് ഏത് തലങ്ങളിലുള്ള തലവന്മാർ തലവന്മാർ അതിൽ ഒപ്പുവെക്കുന്നത്.
അതിന്റെ തലവന്മാർ തലവന്മാർ തമ്മിൽ. അതെ
ആ ഒപ്പുവെക്കലിലാണ് സത്യത്തിൽ അവരവിടെ പോകുന്നത്.
തീർച്ചയായിട്ടും ഒപ്പുവെക്കൽ എന്നല്ലെങ്കിലും ഒപ്പുവെക്കൽ അല്ലെങ്കിലും വാക്കാലുള്ളൊരു ഉടമ്പടിക്കെങ്കിലും ആയിരിക്കാം പോയിട്ടുണ്ടാവുക.
അതിനു മുൻപ് ഈ തരത്തിലുള്ള എല്ലാ ചർച്ചകളും പോവും
ആ ആ തീർച്ചയായിട്ടും പറഞ്ഞോളൂ.
പോയിട്ടുണ്ടാവുക. അതായത് ഇവിടെ ഈ കാര്യങ്ങളെല്ലാം ഡീലാക്കിയതിന് ശേഷം അവിടെ പോയി തമ്മി തമ്മി കണ്ട് പറയണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഞങ്ങളുടെ പുള്ളി പറഞ്ഞിട്ടുണ്ട് ഇത് ഓക്കെ ഞാൻ സെറ്റാക്കി, അവിടുന്ന് ഇതൊക്കെ സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇവിടെ എന്താണ് എല്ലാം സെറ്റ്.
സെറ്റ് സെറ്റ്.
അപ്പൊ ഇവിടെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വരാം.
അതെ അതെ അതെ.
അപ്പൊ ഇതിലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് പതിനെട്ടിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു K Radhakrishnan M P.
പത്ത് രണ്ടായിരത്തി ഇരുപത്. ഓ K Radhakrishnan. അതെ.
അപ്പോൾ അദ്ദേഹത്തിന് അവിടെ നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാം. ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ച ഒരു കാര്യം
അല്ല പ്രീത, അതിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പറയുമ്പോഴും രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മൂന്ന് സെക്രട്ടറിമാരുണ്ടായിരുന്നു അവിടെ.
ഔവ
എ സി മൊയ്തീൻ ഉണ്ടായിരുന്നു, ഇയാളുണ്ടായിരുന്നു, വർഗീസ് അല്ലേ അയാളുടെ പേര്? ആ അതെ, ആ എം എം വർഗീസ്.
ആ മെമ്പർ ഗീസ്
ഇങ്ങനെ ഇവർ മൂന്ന് പേര് ഉണ്ടായിരുന്നു.
ആ ആ അതെ.
ഇനി പറഞ്ഞോളൂ, അതിൽ മൂന്നാമതാണ് ഇയാൾ വരുന്നത്. ആ
പക്ഷെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഇത് രണ്ടും, ഇവര് രണ്ടുപേരും കള്ളന്മാരാണല്ലോ, കഴിഞ്ഞു, പ്രതികളായേക്കുമല്ലോ, ആയേക്കും, ആ ആയേക്കും.
രാധാകൃഷ്ണൻ. ആ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ആ കള്ളന്മാരാ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ആ തീർച്ചയായിട്ടും പ്രതികളാവും, അയക്കും. അങ്ങനെ അങ്ങനെ പറയാം.
അപ്പോ ഈ ബാക്കി എല്ലാവർക്കും എല്ലാവർക്കും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പോയിട്ട് കാപ്പട്യം വിളമ്പാനും നുണ പറയാനും ഒക്കെ കഴിയും.
ഉം.
പക്ഷെ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഇതൊരിക്കലും കഴിയില്ല.
കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ചിലപ്പോൾ സത്യം പൂർണ്ണമായിട്ടും പറയാൻ പറയേണ്ടി വരും പറയേണ്ടി വരും
സത്യം അദ്ദേഹത്തിന് പറയേണ്ടി വരും, പറയേണ്ടി വരും. ആ പറയേണ്ടി വരുന്നിടത്താണ് അദ്ദേഹം പല തവണയായിട്ട് ഈ സമൻസ് മടക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് സത്യം.
ഇ ഡിയുടെ സമൻസ് അദ്ദേഹം മടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്.
കാര്യം താൻ പാർട്ടി മെമ്പർ ആയിരിക്കുമ്പോൾ തനിക്ക് പാർട്ടിയെയും നോക്കണം, തനിക്ക് സത്യം പറയേണ്ടി വന്നേക്ക് വന്നെങ്കിലോ.
അതെ അതെ അദ്ദേഹ അതായത് അദ്ദേഹത്തിന് ഇത് സത്യം പറയേണ്ടി വരുമെന്നുള്ളത്, സത്യമേ പറയൂ എന്നുള്ളത് പിണറായിക്കും അറിയാം, പിണറായിക്കറിയാം, ഈ പറയുന്ന സകല സകല കള്ളന്മാർക്കും അറിയാം.
കറക്റ്റ് പറയൂ. പിണറായിക്കറിയാം, വർഗീസിനറിയാം, മൊയ്തീനറിയാം, ബിജുവിനറിയാം, അറിയാം. കറക്റ്റ്.
അപ്പോ അവിടെ ഒരു ഒടക്ക് വെക്കണം. ഇപ്പോ സത്യത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, കെ രാധാകൃഷ്ണൻ അത്തരത്തിൽ പോയി ഒരു കാര്യം നടപ്പാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഈ ഇപ്പോഴുള്ള ഈ എം പി സ്ഥാനത്തോടു കൂടി അത് അവസാനിക്കുകയാണ്.
ഈ ഒരു കേസോടുകൂടി തീരും. അല്ല, അത് സംരക്ഷിക്കേണ്ട അദ്ദേഹത്തിന്റെ കൂടെ ആവശ്യമാണ്.
അതെ, അത് പിണറായി അദ്ദേഹത്തെ ഇവിടെ ഒരു ഒടക്ക് വെച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പലരും നോക്കിക്കാണുന്ന ഒരു നേതാവ് കൂടിയാണ് കെ രാധാകൃഷ്ണൻ.
ആളാണ് രാധാകൃഷ്ണൻ.
അപ്പൊ അവിടെ ശൈലജ ടീച്ചറെ തെറിപ്പിച്ചെന്നുള്ളൊരു ദുഷ്പേര് നിൽക്കുന്നുണ്ട്. ഇനി എന്തിനാണ് അവസാനത്തെ പോക്കിൽ ഇതും കൂടെ കേൾക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അല്ല അല്ല അത് മാത്രമല്ല പ്രജിതേ, ഇതിനകത്തൊരു വിഷയം പ്രജിത പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ സമ്മതിക്കുന്നു. അതായത് രാധാകൃഷ്ണൻ ചിലപ്പോൾ സത്യം പറഞ്ഞേക്കും, അത് പിന്നെ പാർട്ടിയും ഭയക്കുന്നുണ്ട്, പിണറായി വിജയനും ഭയക്കുന്നുണ്ട്.
അതെ
സ്വയം രാധാകൃഷ്ണനും ഒരു തോന്നലുണ്ട്, ഇപ്പം നമ്മൾ തന്നെ അറിയാതെ ചിലപ്പോൾ ഞാൻ പറഞ്ഞേക്കുമോ എന്നൊരു തോന്നൽ അയാളുടെ മനസ്സിൽ സത്യസന്ധത ഉള്ളതുകൊണ്ട്. അയാളിപ്പം അയ്യപ്പൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചില്ല എന്നൊക്കെ ഓരോരുത്തർ കുറ്റം പറയുന്നുണ്ട്. അയാൾ അയ്യപ്പൻ്റെ ശബരിമലയിൽ ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോൾ കൊടുത്ത തീർത്ഥം അയാൾ വാങ്ങിയില്ല, കുടിച്ചില്ല, താഴെ ഒഴിച്ചു കളഞ്ഞു, അയ്യപ്പൻ്റെ മുമ്പിൽ കയ്യും കെട്ടി നിന്നു. ശരിയാവട്ടെ, അത് നിങ്ങൾ തോന്നുന്ന ധിക്കാരമാണ് ഒക്കെ ആണെങ്കിലും എവിടെയോ ഒരു നന്മ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് എന്നെ എന്നെ തെറി വിളിച്ചാലും എനിക്ക് വിരോധമല്ല.
അതെ
എവിടെയോ ഒരു നന്മ ഉള്ളത് കൊണ്ടാണ് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകാനെങ്കിലും അയാൾ യോഗ്യനെന്ന് ഈ കേരളത്തിലെ ഒരു അമ്പത് ശതമാനം ആൾക്കാരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയെ കുരുക്കാൻ പിണറായി ഒരു വേള ശ്രമിച്ചപ്പോഴും ചിലപ്പോൾ തൻ താൻ അറിയാതെ പറഞ്ഞു പോകുമോ എന്ന്, സത്യങ്ങൾ പറയേണ്ടി വരുമോ എന്ന് രാധാകൃഷ്ണൻ സ്വയം ചിന്തിച്ചിട്ടുണ്ടാവും.
അതായത് അല്ല, രാധാകൃഷ്ണന് ആ കാര്യം ഉറപ്പാണ് ചേട്ടാ.
ഉറപ്പാണ് പറയേണ്ടി വരും,
അദ്ദേഹത്തെ പോലെ ഒരു നേതാവിന് അവിടെ ആ ഒരു ചിന്തയുടെ ആവശ്യമില്ല. ഞാൻ ഇതേ പറയാൻ പറ്റും.
പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അവിടെ അദ്ദേഹത്തിന്, അദ്ദേഹം ശരിക്കും ധർമ്മസങ്കടത്തിലാണ്.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അദ്ദേഹം ധർമ്മസങ്കടത്തിലാണ്.
കറക്റ്റ്.
കാരണം തനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. പാർട്ടി എന്ത് നിലപാടെടുക്കുന്നു, ആ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്നറിയാനാണ് അദ്ദേഹം ഈ സമൻസ് അയക്കുന്നത് വൈകിപ്പിക്കുന്നത് വഴി ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്.
അത് തന്നെയാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
അതെ അതെ.
കാര്യം പാർട്ടി എന്ത് ഇതിൽ പറയുന്നു.
അപ്പോ അതെ, ഇനിയിപ്പോ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്നതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത് വീണ്ടും ഒരു അന്വേഷണം വരുമ്പോ ഈ കാലതാമസം ഇനിയും വരും, കാലതാമസം വരും.
അതെ അതെ, കാലതാമസം ഇനിയും ഉണ്ടാവും. അതിൽ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനെയാണ് മാറ്റുന്നത്.
അപ്പോ രാധാകൃഷ്ണൻ, അതെ, അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്താണ് കൊച്ചി മേഖല ഡെപ്യൂട്ടി ഡയറക്ടറാണ് അദ്ദേഹം.
ഡയറക്ടർ, അതെ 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 അതെ,
അപ്പോ ഇ ഡിയുടെ, അപ്പോ അദ്ദേഹത്തിനെയാണ് മാറ്റുന്നത്. ആ അദ്ദേഹം മാറി പുതിയൊരു ഉദ്യോഗസ്ഥൻ, അതെ, പുതിയൊരു ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചെടുക്കുന്നതിന്റെ ഒരു കാലതാമസം അവിടെ വരും.
ചെന്നൈ ചെന്നൈ നിന്നാണ് ഒരാൾ വരുന്നത്, ചെന്നൈ. അതെ അതെ, കാലതാമസം എടുക്കും എടുക്കും എടുക്കും
പിന്നെ അവിടെ മുതൽ അടുത്തത് ചിന്തിച്ചാ മതി, അടുത്തത് അവിടെ മുതൽ ചിന്തിച്ചാ മതി.
തീർച്ചയായിട്ടും. അല്ല, ഇതിലൊരു പോയിന്റ് കൂടെ ഉണ്ട്.
ആ
രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിച്ചതിന് പിന്നാലെയാണ് ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞു അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും പറയൂ.
അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. ഒരു വേള ഞാൻ പറഞ്ഞത് ഈ ഈ പറയുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ വെട്ടാനുള്ള നീക്കം നേരത്തെ മുതൽ നടക്കുന്നുണ്ട്.
പാർട്ടിക്കകത്തുണ്ട്, പാർട്ടിക്കകത്ത് തീർച്ചയായിട്ടും എം പി പറഞ്ഞു വെച്ചത്
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഡൽഹിക്ക് പറഞ്ഞയച്ചത്. ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവം അതോടുകൂടി തീരുമെന്നാണ് വിചാരിച്ചത്.
ഭാവി തീർന്നു.
പക്ഷെ അദ്ദേഹം ജയിച്ചു. ജയിച്ചപ്പോ അദ്ദേഹത്തിനെ കൊണ്ട് ഇവിടെ തലവേദനയില്ല, എം പി ആണ്.
ജയിച്ച ജയിച്ച ഏക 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 എം പിയാണ് ഇടതുപക്ഷത്തിന്റെ.
അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ട് തലവേദനയില്ല, അദ്ദേഹം അങ്ങ് പോയി.
അതെ
പക്ഷെ ഈ ഒരു വിഷയം വരുമ്പോൾ അവിടെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിന്റെ സത്യസന്ധത അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
അതെ
പിൻ ഈ പറയുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിനും അറിയാം തനിക്ക് ഇത് തന്നെ സത്യം തന്നെ പറയേണ്ടി വരും. പിണറായിക്കും അറിയാം ഇങ്ങേര് വാ തുറന്ന സത്യം പറയുള്ളൂ, മറ്റൊന്നും അങ്ങേര് പറയില്ല എന്തൊക്കെ സംഭവിച്ചാലും. അപ്പൊ ഈ ഒരു ധർമ്മസങ്കടത്തിൽ നിന്ന് രാധാകൃഷ്ണനെ മുക്തനാക്കേണ്ടത് പിണറായിന്റെ കൂടി ഒരു ആവശ്യമാണ്.
ഇവിടെ ആവശ്യം കൂടെ ആവശ്യമാണ്
അതുകൊണ്ട് കൂടി നടന്ന ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിർമ്മല കാണാൻ പോയതിൽ ഈ ഒരു കാര്യം കൂടി ഉൾപ്പെട്ടിട്ടുണ്ടാവും.
ആണ് നിർമ്മലാ സീതാരാമനെ കാണാൻ പോയതും ഈ ചോദ്യം കൂടെ ഉൾപ്പെട്ട ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ തന്നെയാണ് ഈ പറയുന്ന ഡെപ്യൂട്ടി കൊച്ചി മേഖല ഡെപ്യൂട്ടി ഡയറക്ടർ ആ ആ അതെ അതെ അല്ല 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 അതെ
ഈ സമൻസ് കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ. ആദ്യത്തെ സമൻസ് നീട്ടിയതാണ്. അപ്പൊ ഈ സമൻസിന് ആ സമയം മുതലേ ഉദ്യോഗസ്ഥ തലത്തിൽ ഇതൊക്കെ വേണ്ട വിധത്തിൽ ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ച നടത്തിയതിന് ശേഷമാണ് ഇവര് പോയിട്ട് ഡൽഹി കേരള ഹൗസിൽ ചർച്ച നേരിട്ട് നടത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ രാധാകൃഷ്ണനെ വരുന്നത് ഈ പി രാധാകൃഷ്ണനെ മാറ്റിയിട്ട് ചെന്നൈയിൽ നിന്നൊരു രാജേഷ് കുമാറിനാണ് പുതിയതായി ചുമതല കൊടുക്കുന്നത്.
അപ്പോഴേക്കുമാണ് ഈ കാര്യങ്ങൾ പത്രങ്ങളിൽ വരുന്നത്.
ഏതായാലും ഒരു ത്രിശങ്കു സ്വർഗത്തിൽപ്പെട്ടതുപോലെ ആയിരുന്നു പിണറായി എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം വർഗീസ് പിടിയിലായി, മൊയ്തീന്റെ കേസ് ഇങ്ങനെയായി. അപ്പോൾ ഈ വരുന്ന പത്ത് മാസത്തിനിടയ്ക്ക് മൊയ്തീനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്കകത്ത് ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്ന, പുറമേ ഭയങ്കര ഇമേജ് ഉള്ളൊരു താരമാണ്. എ സി മൊയ്തീന്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ കെ മുരളീധരനെ തോൽപ്പിച്ച ആളാണ്, അതറിയാമല്ലോ.
ഉം ആ ചരിത്രം ഇതോടുകൂടി പൊളിഞ്ഞല്ലോ പൊളിഞ്ഞല്ലോ.
K Muraleedharan K P C തീർന്നല്ലോ. അപ്പോ ഒരു അതാണ് പറയുന്നത്,
അതൊരു കള്ളം പുറത്തറിയുന്നത് വരെ ഈ സത്യ ഈ ഇമേജ് ഉള്ളൂ.
എല്ലാ സത്യസന്ധന്മാരായിരിക്കും, ഇമേജ് ആയിരിക്കും.
അതെ,
ഏതായാലും വർഗീസിന്റെ കേസും അങ്ങനെയാണ്. വർഗീസിന്റെ മകള് ഹൈക്കോർട്ടിലെ ഏതോ ജഡ്ജോ അങ്ങനെ ഏതാണ് അങ്ങനെ എന്തൊക്കെയുണ്ട് അദ്ദേഹത്തിന്.
what ever it is, എന്തായാലും ഇത്
ആ ഏതായാലും ഏതായാലും രണ്ടുപേര് ഈ രണ്ടുപേരുടെയും പേരിൽ കുറ്റപത്രത്തിൽ പേരുണ്ട്. രാധാകൃഷ്ണൻ ചിലപ്പോൾ സത്യം പറഞ്ഞേക്കാം എന്നുള്ള ഏതോ രീതിയിലേക്ക് പോയി. പിണറായി വിജയൻ ത്രിശങ്കു സ്വർഗത്തിലുമായി. അപ്പോൾ ഈ പറയുന്ന പോലെ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇനി ഒരു പത്ത് മാസത്തെ കാലാവധി ഭരണം തീരാനുള്ളപ്പോൾ നമ്മളെയൊക്കെ മടയന്മാരാക്കിക്കൊണ്ട് കുറ്റപത്രം രണ്ടാമത് നൽകാൻ ഉള്ളത് വൈകുന്നു.
ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും.
ഈ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകാനേ സാധ്യതയുള്ളൂ. ഈടിതാ വരുന്നു, പൊക്കു, പിടിച്ചു.
പിന്നെ ഇതിനിടയിൽ നടക്കാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇ ഡി കേന്ദ്രം പറഞ്ഞതനുസരിച്ച് അത് കേന്ദ്രത്തിന് ചെയ്തില്ലെങ്കിൽ കേന്ദ്രത്തിന് നാണക്കേടാണ്. കാരണം ഈ പിടിച്ചെടുക്കുന്ന പണം എല്ലാം തിരിച്ചു കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് തിരിച്ചു കൊടുത്തു തുടങ്ങിയല്ലോ, തിരിച്ചു കൊടുത്തു തുടങ്ങി, അത് നടക്കുന്നുണ്ട്.
ആ നടപടി നടന്നുകൊണ്ടിരിക്കും, അത് നടന്നുകൊണ്ടിരിക്കും.
അത് അത് പിന്നെ അത്
ആ കാര്യത്തിൽ മുഖം രക്ഷിക്കാൻ ബി ജെ പി സർക്കാരിന് പറ്റും.
അല്ല പ്രീത, അത് ചെയ്യേണ്ടി വരും. കാര്യം സുരേഷ് ഗോപിയൊക്കെ നടത്തിയ ജാഥ ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ
അത് അതിലൊരല്പം മനുഷ്യത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്കിലും അവർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ചെയ്തതിൽ നല്ലതെന്ന് തന്നെ നമുക്ക് പറയാം.
അതെ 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 അതെ.